വ്യത്യസ്തമായിട്ടുള്ള മേഖലകളെ വിശദമായി പരിശോധിച്ചുകൊണ്ട്, വിവിധ മേഖലകളിലുള്ള പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട്, ഓരോ സംസ്ഥാനങ്ങളിലുമുള്ള പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് അതിനെല്ലാമെതിരെയുള്ള പോരാട്ടം, അത്തരത്തിലുള്ള തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്നവർക്കെതിരെയുള്ള പോരാട്ടത്തിനുള്ള തീരുമാനം രൂപരേഖ തയ്യാറാക്കിക്കൊണ്ടാണ് വിശാഖപട്ടണം സമ്മേളനം സമാപിക്കുന്നത്. അടിയന്തരമായി ഏറ്റെടുക്കേണ്ട ബദലുകളെ സംബന്ധിച്ച കടമകളെ സംബന്ധിച്ച രേഖ സമ്മേളനം അംഗീകരിച്ചിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി അവതരിപ്പിച്ച 3 റിപ്പോർട്ടുകൾ, ഒന്ന് പ്രവർത്തന റിപ്പോർട്ട്, മറ്റൊന്ന് സംഘടനാ റിപ്പോർട്ട്, മൂന്നാമതായി ബദലുകളെയും അതോടൊപ്പം തന്നെ ഈ പുതിയ കാലത്ത് ഏറ്റെടുക്കേണ്ട അടിയന്തര ചുമതലകളെയും സംബന്ധിച്ച റിപ്പോർട്ട്. ഈ റിപ്പോർട്ടുകളിലെല്ലാം തന്നെയും വളരെ ക്രിയാത്മകമായിട്ടുള്ള ചർച്ചകളാണ് നടന്നത്. അതിനുശേഷം ജനറൽ സെക്രട്ടറി റിപ്പോർട്ടുകൾക്ക് മറുപടി നൽകുകയും റിപ്പോർട്ടുകൾ സമ്മേളനം അംഗീകരിക്കുകയും ചെയ്തു. തുടർന്നാണ് ഇത്തരത്തിൽ ഇനി അങ്ങോട്ട് ഏറ്റെടുക്കേണ്ട കടമകളെ സംബന്ധിച്ചുള്ള പുതിയ ചുമതലകളെ സംബന്ധിച്ചുള്ള തീരുമാനമെടുത്ത് സമ്മേളനം പിരിഞ്ഞത്. സമ്മേളനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് തൊഴിലാളികൾ അണിനിരക്കുന്ന മഹാറാലിക്കാണ് വിശാഖപട്ടണം സാക്ഷ്യം വഹിക്കുന്നത്.
ശരി, എം സന്തോഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സന്തോഷ് തുടരുക. വാർത്തകളിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
അടഞ്ഞ മൂക്ക് പ്രശ്നമാണോ? ഇതാ വിക്സ് ഇൻഹേലർ. ഇതിലുണ്ട് ആയുർവേദ ചേരുവകളായ പുതിനയും കർപ്പൂരവും. അത് നൽകുന്നു അടഞ്ഞ മൂക്കിന് ഉടനാശ്വാസം, എപ്പോഴും എവിടെയും.
എന്ത് വൃത്തിയാക്കാനുള്ള പ്ലാനാണ്?
ടോയ്ലറ്റ്.
പക്ഷെ ഡിറ്റർജന്റ് കൊണ്ട് വസ്ത്രങ്ങളല്ലേ കഴുകുക?
അങ്ങനെയല്ല, ടോയ്ലറ്റും വൃത്തിയാക്കാം.
എന്നിട്ടും മഞ്ഞപ്പ്.
ഇനി പുതിയതുപോലുള്ള വെണ്മ ഉണ്ടാകുമോ?
ഹാർപ്പിക് ഉണ്ടല്ലോ. ഇതിന്റെ കട്ടിയുള്ള ഫോർമുല ഡിറ്റർജന്റിനെ അപേക്ഷിച്ച് കടുത്ത കറകളെ 10 മടങ്ങ് നന്നായി വൃത്തിയാക്കും. മഞ്ഞപ്പ് മാറും, ഒപ്പം നല്ല സുഗന്ധവും.
പുതിയതുപോലുള്ള ടോയ്ലറ്റിനായി ഹാർപ്പിക് ഉണ്ടല്ലോ.
രണ്ടു പേർക്കും ബൾബ് തെളിഞ്ഞു. ഒരാൾ ബൾബിന് പിന്നാലെ പോയി വെളിച്ചം കൊണ്ടുള്ള കണ്ടുപിടുത്തങ്ങൾ തുടർന്നു.
Newton LED, Germany.
വെളിച്ചത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
Newton LED, engineering for perfection with German technology.
ചേച്ചി പാല്.
എന്തിനാ എക്സ്ട്രാ?
ആരോ വരുന്നുണ്ടല്ലേ?
ഇല്ലല്ലോ.
മമ്മ, ഞാൻ അന്നേരം തരില്ല. ആരോ വരുന്നുണ്ടല്ലേ?
ഇല്ല.
വാവ്, വീട് നല്ല വൃത്തിയുള്ളതും സുഗന്ധപൂരിതവുമാണല്ലോ. ആരെങ്കിലും വരുന്നുണ്ടോ?
ഓ, ഗസ്റ്റ് ഒന്നുമല്ല, വന്നിരിക്കുന്നത് എന്റെ ലൈസോൾ ആണ്. ഇത് ഫിനൈലിനെ അപേക്ഷിച്ച് 3-1 മതി. 6 മണിക്കൂർ വീടിന് സുഗന്ധവും 10 മടങ്ങ് കൂടുതൽ വൃത്തിയും നൽകും. അതിനാൽ എപ്പോഴും ആരോ വിരുന്നു വരുന്ന വീട് പോലെ തോന്നിക്കും.
Evening debate powered by
Walkaroo ധരിക്കൂ, നടന്നുകൊണ്ടേയിരിക്കൂ.
Co powered by Jio. രാജ്യത്തെ 50 കോടി പൗരന്മാർ ഒത്തുചേർന്നാണ് ജിയോ നിർമ്മിച്ചത്. In association with Newton LED Germany, the brighter way of living.
മൈജിയാണ് future.
Malabar Gold and Diamonds, the responsible jeweller.
തിരികെ നമ്മൾ വിശാഖപട്ടണത്തേക്കാണ്. CITU 18ാമത് അഖിലേന്ത്യാ സമ്മേളനത്തിന് ഇന്ന് സമാപനമാവുകയാണ്. തത്സമയ പരിപാടികളിലേക്ക്.
కామ్రేడ్స్, దయచేసి ఆ గ్యాలరీలో కూర్చున్న వాళ్ళంతా కూడా దిగి డోలు కొయ్యలు వేదిక మీదకి రావాలి త్వరగా.
എം സന്തോഷ് കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സന്തോഷ്, അങ്ങനെ വിശാഖപട്ടണത്തെ ചുവപ്പണിയിച്ചുകൊണ്ട് തൊഴിലാളികളെ അണിനിരത്തിയുള്ള മഹാറാലി ആരംഭിച്ചിരിക്കുന്നു. മഹാറാലിയോടെ 18ാമത് CITU അഖിലേന്ത്യാ സമ്മേളനത്തിന് സമാപനമാവുകയാണ്.
ഇപ്പോൾ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. 1.5 ലക്ഷത്തിലധികം തൊഴിലാളികളാണ് ഈ തൊഴിലാളി റാലിയിൽ പങ്കെടുത്തത്. വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് തൊഴിലാളികൾ ഈ അവരുടെ അവകാശ സമര പോരാട്ടങ്ങൾ നയിക്കുന്ന CITUവിന്റെ 18ാം അഖിലേന്ത്യാ സമ്മേളനത്തിൽ പങ്കെടുത്ത് അതിന്റെ റാലിയിൽ കൂടി പങ്കെടുത്ത് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നത്. ആന്ധ്രാപ്രദേശിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള CITU പ്രവർത്തകരാണ് ഈ തൊഴിലാളി റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ പൊതുസമ്മേളനം ആരംഭിക്കും. ഇപ്പോൾ ആന്ധ്രയുടെ വിവിധ കലാരൂപങ്ങൾ, തനത് കലാരൂപങ്ങളും വേദിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. CITUവിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന സമ്മേളനത്തിലാണ് വിശാഖപട്ടണം സാക്ഷ്യം വഹിച്ചത്. 18ാം സമ്മേളനം, വിശാഖപട്ടണത്ത് നടന്ന സമ്മേളനം വളരെ ക്രിയാത്മകമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം വളരെ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുത്താണ് സമ്മേളനം അവസാനിച്ചത്. തൊഴിലാളികൾക്ക് ഇനി വിശ്രമിക്കാനുള്ള സമയമില്ലെന്നും പോരാട്ടം മാത്രമാണ് മുന്നിലുള്ള പോംവഴിയെന്നും അടയാളപ്പെടുത്തിക്കൊണ്ടാണ് വിശാഖപട്ടണം സമ്മേളനം സമാപിക്കുന്നത്. വളരെ കൃത്യമായ ദിശാബോധത്തോടുകൂടി ഏത് വിഷയങ്ങളാണ്, ഏത് സമരങ്ങളാണ് ഏറ്റെടുക്കേണ്ടത് എന്നുള്ള ദിശാബോധം കൂടി നൽകുന്ന സമ്മേളനമാണ് വിശാഖപട്ടണത്ത് സമാപിച്ചത്. ഇന്ത്യൻ തൊഴിലാളി വർഗം നേരിടുന്ന വിവിധ വെല്ലുവിളികളെ ആഴത്തിലും സമഗ്രമായും ഈ സമ്മേളനം ചർച്ച ചെയ്തു. വിവിധ സംസ്ഥാനങ്ങളിൽ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളെ സമ്മേളനം ആഴത്തിൽ ചർച്ച ചെയ്തു. പ്രതിനിധികൾ അവരുടെ തൊഴിൽ മേഖലകളിൽ ഉയരുന്ന പ്രശ്നങ്ങൾ, അവർ പ്രതിനിധീകരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ സമ്മേളനത്തിൽ ഉയർത്തിക്കാട്ടി. അതോടൊപ്പം തന്നെ CITU ഇടപെടേണ്ട മേഖലകളെ സംബന്ധിച്ച് പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അത്തരത്തിലുള്ള ചർച്ചകളിൽ നിന്നും ഈ നിർദ്ദേശങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ പുതിയ ദിശാബോധവുമായാണ് CITU ഇനി വലിയ സമരങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. തൊഴിലാളികൾ കടുത്ത കടന്നാക്രമണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് CITUവിന്റെ സമ്മേളനം നടക്കുന്നത് എന്ന പ്രാധാന്യം കൂടി ഈ സമ്മേളനത്തിലുണ്ടായിരുന്നു. തൊഴിലാളികൾ ഇതുവരെ നൂറ്റാണ്ടുകൾ സമരം ചെയ്ത് നേടിയെടുത്ത, ഒരു നൂറ്റാണ്ട് കാലം സമരം ചെയ്ത് നേടിയെടുത്ത അവകാശങ്ങളെല്ലാം 4 ലേബർ കോഡുകളിലൂടെ ഇല്ലാതാകുന്ന കേന്ദ്ര സർക്കാരിനെതിരായ ജനരോഷമായി, തൊഴിലാളി രോഷമായി കൂടി വിശാഖപട്ടണത്തെ സമ്മേളനവും മഹാറാലിയും മാറിയിരിക്കുകയാണ്. തൊഴിലാളികൾ മുൻപില്ലാത്ത വിധം CITUവിന്റെ കൊടിക്കീഴിൽ അണിനിരന്നുകൊണ്ട് അവരുടെ അവകാശ പോരാട്ടത്തിന്റെ ഭാഗമാകുന്ന കാഴ്ചയാണ് വിശാഖപട്ടണത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അവർക്ക് ജോലിയോ ഇനി കൃത്യമായി ജോലിയോ അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിക്ക് കൃത്യമായ വരുമാനമോ കൂലിയോ പോലും ലഭിക്കാത്ത സാഹചര്യത്തിലേക്കാണ് കേന്ദ്ര സർക്കാർ തൊഴിലാളികളെ തള്ളിവിട്ടിരിക്കുന്നത്. കോർപ്പറേറ്റുകൾക്കും വൻകിട കമ്പനികൾക്കും മാത്രം സഹായകരമായിട്ടുള്ള നിയമങ്ങൾ, അവിടെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഒരു പൗരൻ എന്നുള്ള വില പോലും കൽപ്പിക്കാത്ത നയങ്ങളുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആ കോർപ്പറേറ്റ് അനുകൂല നിലപാടുകൾക്കെതിരെയുള്ള തൊഴിലാളികളുടെ വൻ ജനരോഷത്തിനാണ് വിശാഖപട്ടണം സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നത്. വരും ദിവസങ്ങളിലും രാജ്യത്തിൽ ഉടനീളം സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനുള്ള തീരുമാനം CITUവിന്റെ 18ാമത്തെ അഖിലേന്ത്യാ സമ്മേളനം കൈക്കൊണ്ടിട്ടുണ്ട്. വലിയ പ്രക്ഷോഭങ്ങളിലൂടെ മാത്രമേ അവകാശങ്ങൾ നിലനിർത്താൻ കഴിയൂ എന്നുള്ള പൊതുവികാരം തന്നെയാണ് ഈ സമ്മേളനത്തിലെമ്പാടും ഉയർന്നു കേട്ടത്. പ്രതിനിധികൾ ചർച്ചകളിൽ പങ്കെടുത്ത് ഉയർത്തിക്കാട്ടിയത്. അത്തരത്തിൽ ആവേശകരമായിട്ടുള്ള സമ്മേളനത്തിന് CITUവിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന സമ്മേളനത്തിലാണ്, അഖിലേന്ത്യാ സമ്മേളനത്തിലാണ് ഇന്ന് തിരശ്ശീല വീഴുന്നത്. മാത്രമല്ല, ഈ സംഘടനയുടെ പുതിയ ഉത്തരവാദിത്തങ്ങളും സമരങ്ങളും ഏറ്റെടുക്കാനുള്ള വളരെ ഊർജ്ജസ്വലമായ ഒരു പുതിയ കമ്മിറ്റിയെ കൂടി ഈ സമ്മേളനം തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പുതിയ കമ്മിറ്റിയെയും ഭാരവാഹികളെയും ഐക്യകണ്ഠേനയാണ് ഈ സമ്മേളനം തിരഞ്ഞെടുത്തിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള എളമരം കരീമിനെ ജനറൽ സെക്രട്ടറിയായും പശ്ചിമ ബംഗാളിൽ നിന്നുള്ള സുദീപ് ദത്തയെ പ്രസിഡന്റുമായുമാണ് സമ്മേളനം തിരഞ്ഞെടുത്തത്. അതോടൊപ്പം തന്നെ ഈ CITU പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള ജനറൽ കൗൺസിലിനെയും അതോടൊപ്പം തന്നെ വർക്കിംഗ് കമ്മിറ്റിയെയും ഐക്യകണ്ഠേന സമ്മേളനം തിരഞ്ഞെടുത്തു. ആ രീതിയിലുള്ള എല്ലാ പ്രതിനിധി സമ്മേളനത്തിലെ അജണ്ടകളും പൂർത്തിയാക്കിയതിനു ശേഷമാണ് സമ്മേളനത്തിന്റെ അവസാന അജണ്ടയായ സമ്മേളനത്തിന്റെ ഭാഗമായ ഈ മഹാറാലിയും ബഹുജന സമ്മേളനത്തിലേക്കും ഇപ്പോൾ എത്തി നിൽക്കുന്നത്. വലിയ ജനപങ്കാളിത്തം, തൊഴിലാളികളുടെ പങ്കാളിത്തമാണ് ഈ റാലിയിലും ഇപ്പോൾ നടക്കുന്ന പൊതുയോഗത്തിലും ഉണ്ടായിരിക്കുന്നത്.
ശരി, എം സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള.
വല്ലപ്പോഴും പഠിക്കുകയും വേണട്ടോ.
ശരി, ഈ ചന്ദനത്തിരി കത്തിത്തീരും വരെ പഠിച്ചേക്കാം.